ചുടുചൂടൻ ചോദ്യങ്ങൾക്ക് കുറുക്കിക്കൊള്ളുന്ന ഉത്തരങ്ങളുമായി അവർ വരികയാണ് ഹോട്ട് സീറ്റിലേക്ക്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ.
Milestone Makers presents Hot Seat. ഇന്ന് നമ്മളോടൊപ്പം ജസി. ശരിക്കും എന്താണ് നിങ്ങളുടെ രണ്ടുപേരുടെ ഐഡന്റിറ്റി?
ട്രാൻസ് വുമൺ ആണ്. എനിക്ക് വളരെ ബോൾഡായിട്ട് വളരെ സന്തോഷമായിട്ട് പറയാൻ പറ്റുന്ന ഒരു ഐഡന്റിറ്റി തന്നെയാണ് ട്രാൻസ് വുമൺ ആണെന്ന് പറയുന്നത്. അതിന്
ജാസിക്ക് ശരിക്കും എന്നെ ഭയമുണ്ടല്ലേ?
എന്ത് സംഭവിച്ചാലും നമ്മൾ ഭയക്കരുത്.
എന്തിനാണ് ആശയെ തല്ലിയത്?
ഞാൻ ആശം തല്ലിയതോ? എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മറ്റൊരു ബെഡ് സ്പേസ് തേടി പോയി കഴിഞ്ഞാൽ അത് ഞാൻ സഹിക്കത്തില്ല.
ഇന്ന് ഞാൻ അവളെ കൊല്ലും. അവൾ എന്തിനുള്ള പുറപ്പാടായി? അവൾ രണ്ട് മോൾട്ട് എല്ലാം ഇളകി കിടക്കുമെന്ന് തോന്നണത്. നിങ്ങളെ ഞാൻ ഇന്ന്
അതിന് അവരെ ഉപദ്രവിക്കുവോ?
ഞാൻ ചിലപ്പോൾ ഞാൻ ഉപദ്രവിച്ചു തരും.
പക്ഷെ ഞാൻ കേട്ടത്, ഞങ്ങൾ ഈ നാട്ടുകാർ മുഴുവൻ കേട്ടത് താങ്കൾ ആശയെ തല്ലി ചതച്ച് താഴെയിട്ടെന്ന.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ശാരീരിക സ്വഭാവമല്ലല്ലോ എന്റെ സ്വഭാവം.
അതെ.
ശാരീരിക പല ഇന്റർവ്യൂ ഞാൻ കാണാറുണ്ട്.
അതെ.
അതിന്റെ സ്വഭാവമല്ലല്ലോ എന്നോട് ചോദിക്കുന്ന സ്വഭാവം.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
നിഷേധിക്കും. കാരണം ഞാൻ എന്നെ അറിയുന്നവർക്കറിയാം ഞാൻ ഭയങ്കര അല്ല, ഞാൻ ഭയങ്കര കൂളാണ്.
നിങ്ങൾ ആരെ ഗുണ്ട് തല്ലാൻ?
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഞാൻ എന്റെ സ്കൂൾ ലൈഫ് ആണെങ്കിലും ഞാൻ ഉപന്യാസം, പ്രസംഗം, മത്സരത്തിലൊക്കെ നന്നായിട്ട് മത്സരിക്കുന്ന വ്യക്തിയാണ്.
മാത്രല്ല, സംഘനൃത്തം, കുച്ചിപ്പുടി, ചാക്യാർകൂത്ത് ഒക്കത്തിനും ഫസ്റ്റ് ആയിരുന്നു.
അതൊക്കെ കലാമണ്ഡലത്തിൽ മതി കേട്ടോ, ഇവിടെ എന്റെ ആവശ്യമില്ല.
ഇപ്പൊ തല്ലിന്ന് വരും. കാരണം എനിക്ക്
അതിനിത്തിരി പൊളിക്കും, തല്ലാൻ ഇത്തിരി പൊളിക്കും.
എന്റെ ശാരിക, ഒരു കാര്യം പറയട്ടെ?
ഞാൻ ആശയല്ല. ഞാൻ ആശയല്ല.
അല്ല, ഒരു മിനിറ്റ് ഞാൻ കണ്ടേ.
തല്ലി മേടിച്ചിട്ട് പോയി മാറി നിന്ന് പോകാൻ ഞാൻ ആശയല്ല.
ഇയാള് ഹോട്ട് സീറ്റ് എന്ന് അല്ല, ഒരു മിനിറ്റ് വീട്.
നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ?
അല്ല, പിന്നെ ഇത് കുറെ ആൾക്കാർ ആഗ്രഹിച്ച കാര്യമാണ്.
നിങ്ങൾ എങ്ങനെ ആശ സഹിച്ചു ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കരുത്, പ്ലീസ്.
ഞാൻ പോകുന്നു. Bye bye.